Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
Muslin bit silk, muslin silk bit അല്ലേ?
മസ്ലിൻ സിൽക്ക് ബിറ്റുകൾ. അതും ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും പുതിയ ട്രെൻഡി ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ എപ്പോഴത്തെ പോലെ മസ്ലിൻ സൂപ്പർ ഹിറ്റാണ്. അതായത് ഏഹ്, ആൾക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാനുള്ള പീസസ് ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അതേ മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാ ദിവസവും പുതിയ പുതിയ മോഡലുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഏറ്റവും പുതിയ മോഡൽ മസ്ലിൻ ബിറ്റിന്റെ ആദ്യത്തെ മോഡൽ സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു യോക്ക് വരുന്നത്. ഇതിന്റെ തന്നെ വേറൊരു ഡിസൈൻ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു ഇത്. എല്ലാവരും വാങ്ങിക്കൊണ്ട് പോയ സാധനമാണ്. അടിപൊളിയാണ്. പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. മസ്ലിൻ കോട്ടൺ അല്ല, ഇത് മസ്ലിൻ സിൽക്ക് ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് ഹാൻഡ് വർക്കും അതേപോലെ തന്നെ സെറി വർക്ക്, അരി വർക്ക്, ഡയമണ്ട് വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, ഇതിൽ ഫുള്ള് ഗോട്ടാപ്പത്തി, അരി വർക്ക്, അതേപോലെ തന്നെ സെറി വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഫുൾ സ്റ്റോൺ. ഇത് complete all over body complete stone ആണുള്ളത്. കണ്ടില്ലേ, അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. അതിൽ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതിന്റെ പാന്റ് വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ. ഞാൻ പാന്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പാന്റ് വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. പ്ലെയിൻ കളർ പാന്റ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബാക്കിലും അതേപോലെ തന്നെ ഇതേപോലെ ഡിസൈൻ വരും കേട്ടോ. പ്ലെയിൻ ഡിസൈൻ ഇതേപോലെ, ബാക്ക് പ്ലെയിൻ അല്ല. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിൻ മസ്ലിൻ ഷോളാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു അടിപൊളി ഡാർക്ക് ഒരു റാണി പിങ്ക് കളറാണ്.
റാണി പിങ്ക്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. അടിപൊളി സ്ലീവിന്റെ എൻഡ് വരിക. ഓൾ ഓവർ ബോഡി സ്റ്റോൺ ആണ്. Complete all over body stone ആണ്. അതേപോലെ തന്നെ നല്ലൊരു സെറി വർക്കും അരി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ബീറ്റ് വർക്കും ഒക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ യോക്കിൽ അതേപോലെ തന്നെ താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു ഒരു സെറി വർക്കും അരി വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ. താഴെ എൻഡിലെ ഒരു ലേസും കൂടിയുണ്ട്. നല്ല നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരിക. സോ ഇതാണ് ഈ മെറ്റീരിയലിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇങ്ങനെയാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഈ പോസ്റ്റിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കണേ.
ക്വാളിറ്റിയിലായിരിക്കണേ ഇത്.
യെസ്, അതെ, നമുക്ക് എത്ര സൂം ചെയ്താലും കാണാൻ പറ്റൂല.
കൊറേ പിന്നെ കൺഫ്യൂസ്ഡ് ആയി.
അങ്ങനെ അയക്കരുത് വീഡിയോ.
വീഡിയോ ഒക്കെ നിങ്ങൾക്ക് മാക്സിമം ക്വാളിറ്റി ഇട്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക.
യെസ്, കുറച്ചും കൂടി ക്വാളിറ്റിയിൽ കാണാം, കുറച്ചും കൂടി ക്വാളിറ്റിയിൽ ഫോട്ടോ എടുക്കാം.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഒരു തത്തമ്മ പച്ച അല്ലേ? തത്തമ്മ പച്ചയാണ്. അടിപൊളി ഒരു പീക്ക്, ഒരു പാരറ്റ് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് വരുന്നുള്ളത് അരി വർക്കും അതേപോലെ തന്നെ ഗൊട്ടപ്പത്തി സെറി വർക്കൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒരു യോക്ക് വർക്കുമാണ് വരുന്നുള്ളത്. കണ്ടില്ലേ?
പാൻസ് ഇതാ സെയിം കളറാണ് കേട്ടോ.
സെയിം കളർ പാൻ്റ് ആണ് കേട്ടോ. ഇതാണ് സെയിം പാൻറ് വരുന്നത്. പ്ലെയിനിലാണ് പാൻറ് വരുന്നത്. സെയിം കളർ പാൻ്റ് ആണ്. ഇത് സ്ലീവിന്റെ എൻഡാണ്. ഈ ഈ അറ്റം സ്ലീവിന്റെ ആണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ട്രിപ്പിൾ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. കണ്ടില്ലേ? ഷോള് സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു പ്രിന്റഡ് ഷോളാണ്. പ്യുവർ മസ്ലിൻ ഷോളാണ്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വയലറ്റ് കളറാണ്.
വയലറ്റ്.
ഒരു ഡാർക്ക് വയലറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ഫുള്ളായിട്ട് സെറി വർക്കും അരി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്ക്, ബീറ്റ് വർക്ക് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെ ഇതിൽ ഗോട്ടാപ്പത്തി വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് അടിപൊളി മെറ്റീരിയലാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. One nine nine zero. Shawl വരുന്ന സോഫ്റ്റ് മസ്ലിൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരിക. അടിപൊളി ഡിസൈൻ കേട്ടോ.
നല്ല ഭംഗിയല്ലേ?
വാവ്, ഫാന്റാസ്റ്റിക്.
നല്ലൊരു കളർ കോമ്പോ.
നല്ലൊരു കളർ കോമ്പിയാണ്. അടിപൊളി. ഇതിന്റെ യോക്കിന്റെ വർക്ക് സൂപ്പർ ആണ് കേട്ടോ. മുമ്പ് വരാത്തൊരു ഡിസൈൻ ആണ്. ഒരു സ്പെഷ്യൽ ഡിസൈൻ ആണ്. ഫുള്ള് മിറർ വർക്കാണ്.
Mirror work,
mirror വർക്കും അതേപോലെ തന്നെ ആരി വർക്കും ഗൊട്ടപ്പത്തി വർക്കും ഒക്കെ ഉള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതും പ്രൈസ് വരുന്നത്. പക്ഷെ ഭയങ്കര അടിപൊളിയാണ്.
muslin silk തന്നെ കേട്ടോ. നല്ല അടിപൊളി കളർ കോംബോ ആണ്.
യെസ്, മസ്ലിൻ സിൽക്ക്, അടിപൊളി മസ്ലിനാണ്. കണ്ടില്ലേ? താഴെ എൻഡ് വരുന്ന കളർ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
ഇതൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ചും യെല്ലോയും പീച്ചും.
യെസ്, ഒരു ആ ഒരു ഒരു ഡാർക്ക് പീച്ചാണ്. ഡാർക്ക് പീച്ചാണ്. റാണി പിങ്ക് അല്ല, ഒരു ഡാർക്ക് പീച്ചാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സ്ലീവിന്റെ എൻഡിലും നല്ല യെല്ലോ കളർ ബോർഡർ ഉണ്ട്.
ബോട്ടം വരുന്നത്
ബോട്ടം വരുന്നത് മസ്ലിൻ ആണ്. പ്യൂർ മസ്ലിൻ ആണ്.
ഇതാ ഇതാ
പ്ലെയിൻ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ ആണ് ബോട്ടം വരുന്നത്, പ്ലെയിൻ ആണ്.
ആണ് പാൻസ് കേട്ടോ.
ഇതാണ് ഇതിന്റെ ഷോൾ.
നല്ല കുഴഞ്ഞു നിൽക്കുന്ന അടിപൊളി മസ്ലിൻ ഷോളാണ്.
നല്ല അടിപൊളി കൊഴിഞ്ഞു നിൽക്കുന്ന നല്ല മസ്ലിൻ, പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഒരു ഡിഫറെന്റ് ഡിസൈൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ്. അതായത് ഒരു മൾട്ടി കളർ, ഒരു യെല്ലോ ഡാർക്ക് പീച്ചും ഉള്ള ഒരു കോമ്പിയാണ് വരുന്നുള്ളത്. സോ യെസ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ ഈ മോഡലൊക്കെ.
വളരെ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു സോഫ്റ്റ് അടിപൊളി മസ്ലിനാണ്. സൂപ്പർ മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ആരി വർക്കും ഒക്കെ വരുന്നുണ്ട്. താഴെ എൻഡിൽ വേറൊരു കളർ, ഒരു ഗ്രീൻ കളർ ബോർഡർ ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതിന്റെ സ്ലീവിന്റെ എൻഡാണ്. സ്ലീവിലും അതേ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ബോട്ടം.
ഇതാണ് ബോട്ടം.
സോ അടിപൊളിയാണ് മെറ്റീരിയൽ, സൂപ്പറാണ്, ഗ്യാരണ്ടി മെറ്റീരിയലാണ്, അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലാണ്. ഇതിന് ഏജ് ലിമിറ്റ് ഇല്ല, ഏത് ഏജിനും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു അടിപൊളി ഗ്രേ കളറാണ് കേട്ടോ.
ഡാർക്ക് ഗ്രേ,
അടിപൊളി ഡാർക്ക് ഗ്രേ കളറാണ്. ഒരു എന്താ പറയാ, ഒരു ഡാർക്ക് ഡെനിം കളർ എന്നൊക്കെ പറയാം അല്ലെ? ഡാർക്ക് ഡെനിം കളറാണ്, സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്.
ഡാർക്ക്
ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെയാണ് വരുന്നുള്ളത്.
താഴെ പീച്ച് ഷെയ്ഡ് അല്ലേ?
താഴെ പീച്ച് ഷെയ്ഡാണ് എൻഡിൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക.
ഇതാണ് ബോട്ടം.
സ്ലീവിലും പീച്ച് കളർ എൻഡ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക, അപ്പൊ നമുക്ക് മനസ്സിലാവും. പക്ഷെ കുറച്ചുകൂടി ക്വാളിറ്റിയിൽ എടുക്കുക, സൂം ചെയ്യുമ്പോൾ കാണാൻ പറ്റണം എന്താണെന്ന്.
ക്വാളിറ്റിയിൽ എടുക്കാം. നമ്മൾ ഫോർ കെ ക്വാളിറ്റിയിലാണ് അപ്ലോഡ് ചെയ്യുന്നുള്ളത്.
യെസ്,
അത്ര ക്വാളിറ്റിയിലെങ്കിലും എടുത്തില്ലെങ്കിലും അതിന്റെ പകുതിന്റെ എടുക്കാം.
കുറച്ചുകൂടി ക്വാളിറ്റിയിൽ എടുക്കുക. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ, ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്കിലേക്ക് ഒരു ഓറഞ്ച് ബോർഡർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ബ്ലാക്ക് കളറാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും ആരി വർക്കും ഗോട്ടപ്പത്തി വർക്കൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ലാസ്റ്റ് എൻഡിൽ ബോർഡർ വരുന്നത് ഒരു ഓറഞ്ച് കളറാണ്.
Price one nine nine zero അല്ലേ?
One nine nine zero, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. അടിപൊളി ഡിസൈനാണ്.
ബ്ലാക്ക് പാൻസ് കേട്ടോ, പ്ലെയിൻ.
ഷോളൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഓ വാ, ഒരു ബ്ലാക്കിലേക്ക് ഓറഞ്ച് ബോർഡർ ഷോൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് ഒരു പേസ്റ്റൽ കളറിലുള്ള അടിപൊളി ബിറ്റാണ്. കണ്ടില്ലേ, ഒരു രക്ഷയില്ല, നല്ലൊരു പേസ്റ്റൽ ലാവൻഡർ കളറാണ്. ഇത് യോക്കിന്റെ വർക്ക് സൂപ്പറാണ്, നല്ല ഭംഗിയുള്ളൊരു യോക്ക് വർക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഒരു കാശ്മീരി ഡിസൈനിലുള്ള ഒരു അടിപൊളി പ്രിന്റ് ആണ്. കണ്ടില്ലേ, ഒരു കാശ്മീരി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പാന്റ് എല്ലാറ്റിലും പ്ലെയിൻ ആണ് കേട്ടോ. അതാ ഇങ്ങനെ പാന്റ് പ്ലെയിൻ ആണ്, ഒരു ലാവൻഡർ കളറാണ്, ഒരു പേസ്റ്റൽ ലാവൻഡർ ആണ്.
ഇതിന്റെ ലാവൻഡറിന്റെ പാൻറ്
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയും അല്ലേ സൂപ്പർ. ശരിക്കും ഒരു കാശ്മീരി പ്രിന്റ് ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇത് വേറൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പേസ്റ്റൽ ഗ്രീൻ കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് വരിക. അതേപോലെ തന്നെ എൻഡ് ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. നല്ലൊരു കാശ്മീരി പ്രിന്റ് വർക്കാണ് വരുന്നുള്ളത്. നല്ലൊരു ഡിസൈനാണ്, ഫുള്ളായിട്ട് വർക്ക് ഉണ്ട് കേട്ടോ. ബോഡി കംപ്ലീറ്റ് വർക്ക് ഉണ്ട്, സൂപ്പർബാണ്.
സ്ലീവിന് സെപ്പറേറ്റ് ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്, ബോട്ടം പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കാശ്മീരി വർക്ക് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. സോ അടുത്തത് വേറൊരു ടൈപ്പ് ഒരു ബ്ലൂ അല്ലേ, ഒരു ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ബ്ലൂ കളറാണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്.
പാൻസ് വരുന്നത്
യോക്ക് അടിപൊളിയാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
മിറർ വർക്കും എല്ലാ ടൈപ്പ് വർക്കും സ്റ്റോൺ വർക്കും ഉണ്ട്.
മിറർ എല്ലാ വർക്കും ഉണ്ട്. മിറർ ഉണ്ട്, ആരി ഉണ്ട്, കോട്ടാപ്പത്തി ഉണ്ട്, എല്ലാ വർക്കും ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക.
സ്ലീവ് വരുന്നത്
ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ചിലപ്പോൾ നല്ല ടൈലർ കൊടുത്തു കഴിഞ്ഞാൽ ഫോർ എക്സ് എൽ സ്റ്റിച്ച് ചെയ്ത് തരും, കാരണം അത്രയും വീതിയുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കാശ്മീരി ഷോളാണ് കേട്ടോ. നല്ല കാശ്മീരി പ്രിന്റുള്ള ഷോളാണ്. അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്.
ഇത് കോട്ടൺ അല്ല,
നല്ല മെറ്റീരിയൽ. ഇത് മസ്ലിൻ കോട്ടൺ ആണ്. ഇത് മസ്ലിൻ സിൽക്ക് അല്ല, മസ്ലിൻ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, വൺ സിക്സ് നയൻ സീറോ. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനും ഫുള്ളായിട്ട് മിറർ വർക്കും ആരി വർക്കൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. അടിപൊളിയാണ്.
നല്ലൊരു കളറാണ്,
മെറ്റീരിയലൊക്കെ സൂപ്പറാണ്. നല്ലൊരു കളറാണ്.
അടിപൊളി കളറാണ്.
ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഷോള്.
കണ്ടോ ഷോളൊക്കെ കണ്ടോ, എന്താ ഭംഗിയില്ലേ പ്രിന്റ്.
സൂപ്പർ പ്രിന്റ് ഒക്കെ സൂപ്പറാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ അതിലെ നെക്സ്റ്റ് കളർ ഒരു ഓറഞ്ച് കളറാണ്. രണ്ട് കളറേ ഇതിൽ വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള കളറാണ്, ഡബിൾ ഷെയ്ഡാണ്.
ഡബിൾ ഷെയ്ഡാണല്ലേ, നേരത്തെ കാണിച്ചു ഡബിൾ ഷെയ്ഡ്.
കണ്ടില്ലേ, ഇത് മസ്ലിൻ സിൽക്ക് അല്ല, ഇത് മസ്ലിൻ കോട്ടൺ ആണ്. കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റും കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഫുള്ളായിട്ട് ചെറിയ ചെറിയ സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോള് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പൊ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് അയച്ചു തരിക. കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക. നിങ്ങൾ കോൾ ചെയ്തിട്ട് ആ ഡ്രസ്സ് ഉണ്ടോ ഈ ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. ഏകദേശം ഒരു ദിവസം രണ്ടായിരത്തിൽ കൂടുതൽ മെസ്സേജ് ഞങ്ങൾക്ക് വരുന്നതാണ്. അപ്പൊ അതിനിടയിൽ ഞങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരാനല്ലാതെ നിങ്ങളുടെ കോളുകൾക്ക് റിപ്ലൈ എങ്ങനെ തരണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയക്കുക. അതും സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.